അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇലാഹി അനുരാഗത്തിന്റെ ആഴപ്പരപ്പുകളിലേക്ക് മന്ദം മന്ദം ഇറങ്ങിച്ചെന്ന് വിസ്ഫോടനങ്ങൾ തീർത്ത മഹാമനുഷ്യരാണ് സൂഫിവര്യർ. അവർ ധാരാളം വിരുത്തങ്ങൾ രചിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും മനോഹരമായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹിനെ വർണ്ണിച്ചെഴുതിയ കാവ്യങ്ങളാണ്. ആന്തരികമായി നോക്കുമ്പോൾ പാഴ്വാക്കായി തോന്നുമെങ്കിലും ബാഹ്യമായി വലിയ മാനകളെ പേറുന്ന ഒന്നാണ് സൂഫി കാവ്യങ്ങൾ. ആ ആത്മീയ അനുരാഗത്തിന്റെ സഞ്ചാര വഴികളിലൂടെ നമുക്കും ഒന്ന് സഞ്ചരിക്കാം ഇൻഷാ അല്ലാഹ്. ജീവിതത്തിലേതൊരാൾക്കും കാമുകി വേണം, ജീവനേക്കാൾ ജീവനായ പ്രണയിനി വേണം. ജീവിതത്തിലേതൊരാൾക്കും കാമുകി വേണം, ജീവനേക്കാൾ ജീവനായ പ്രണയിനി വേണം. ലഹരിയാണ് ലഹരിയാണ് പ്രണയം ലഹരിയാ, ലഹരിയാണ് ലഹരിയാണ് പ്രണയം ലഹരിയാ. ജീവിതത്തിലേതൊരാൾക്കും കാമുകി വേണം, ജീവനേക്കാൾ ജീവനായ പ്രണയിനി വേണം. പ്രപഞ്ചത്തെ കൂട്ടിയിണക്കുന്ന, ഇഴചേർക്കുന്ന അതിമനോഹരമായൊരു വികാരമാണ് പ്രണയം എന്നുള്ളത്. പ്രണയിക്കാത്ത മനുഷ്യരുണ്ടാവില്ല. ദുർഗന്ധം വമിക്കുന്ന ഉമനീരിനോടുണ്ടാകുന്ന മനുഷ്യസഹജമായ വെറുപ്പിനെ പോലും മായ്ക്കുന്ന പ്രണയം. നമ്മളും പ്രണയിക്കണം. നമ്മുടെ പ്രണയം ലോകത്തിലെ ഏറ്റവും ഉത്കൃഷ്ട വ്യക്തിയോടായിരിക്കണം. അപ്പോൾ മാത്രമേ നമ്മുടെ കാമുക സങ്കല്പങ്ങൾക്ക് വ്യക്തമായ അർത്ഥം കൈവരിക്കാൻ കഴിയുകയുള്ളൂ. അത് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടാവണമെന്നാണ് കവി നമ്മോട് ആവശ്യപ്പെടുന്നത്. ശേഷം കവി പറയുന്നുണ്ടല്ലോ, ജീവനേക്കാൾ ജീവനായ പ്രണയിനി വേണം. അവിടത്തോടുള്ള മഹബത്ത് അതതിന്റെ കാമിലായ രൂപത്തിലായിരിക്കണം. സന്താനങ്ങളെക്കാളും മാതാപിതാക്കളെക്കാളും സമ്പത്തിനേക്കാളും എന്തിനേറെ നമ്മളെക്കാളേറെ നാം എല്ലാത്തിനും അപ്പുറം പ്രേമിക്കേണ്ടത് അത് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലയ്യ മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ എന്ന തിരുവചനം ആവിഷ്കരിക്കുന്നതും ഇതേ ആശയം തന്നെയാണല്ലോ. നമ്മൾ പ്രണയിച്ചുകൊണ്ടേയിരിക്കുക, ഒരിക്കലും നഷ്ടമാവില്ല. ശേഷം കവി പാടുന്നു, അമ്പ് ചെയ്ത് ശത്രു സൈന്യം മുറിവ് നൽകിടും, അവർ ഹൃദയമെന്ന മക്ബറയിൽ കല്ലെറിഞ്ഞിടും. അമ്പ് ചെയ്ത് ശത്രു സൈന്യം മുറിവ് നൽകിടും, അവർ ഹൃദയമെന്ന മക്ബറയിൽ കല്ലെറിഞ്ഞിടും. ലഹരിയാണ് ലഹരിയാണ് പ്രണയം ലഹരിയാ, ലഹരിയാണ് ലഹരിയാണ് പ്രണയം ലഹരിയാ. പ്രണയം പൂക്കുന്നിടത്ത് ശത്രുക്കളും മുളക്കും. ലൈലയുടെയും ഖൈസിന്റെയും കഥയിൽ അന്ന് സമൂഹമായിരുന്നു വില്ലന്മാർ. എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള വിശുദ്ധ പ്രണയത്തിൽ ഇബ്ലീസും സൈന്യവുമാണ് ശത്രുക്കൾ. ഇബ്ലീസ് ലഅനത്തുല്ലാഹി.